ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ ഒരു ആദ്യത്തെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കുറേ പോരായ്മകൾ ഈ വീഡിയോയിൽ കാണും. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പം idukki ജില്ലയിലെ കള്ളിമാലി വ്യൂപോയിന്റ്, ആ വ്യൂ പോയിന്റ് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ താഴെ ഡാമിന്റെ ഒരു ഏരിയയിലോട്ട് ഇറങ്ങി ചെല്ലാമെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ ആ ഡാമിന്റെ ആ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയയിലോട്ട് വന്നതാണ്. നിങ്ങൾ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഇപ്പോൾ ചെയ്ത വീഡിയോയാണ്. നിങ്ങളെല്ലാം ഒന്ന് കാണേണ്ട വീഡിയോ തന്നെയാണ്. ഞാൻ നിങ്ങളെ വ്യൂ പോയിന്റ് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കള്ളിമാലി വ്യൂ പോയിന്റിൽ നിന്നുള്ള ഒരു കാഴ്ച. ഇപ്പോൾ ഡാമിലോട്ട് ഇറങ്ങിപ്പോകാനായിട്ട് നമ്മുടെ അനിയത്തിമാരൊക്കെ നമ്മുടെ കൂടെ. നമ്മൾ വ്യൂ പോയിന്റിൽ നിന്ന് താഴെ ഇറങ്ങി വരുമ്പം നമ്മൾ ആദ്യം കാണുന്ന വ്യൂ ആണിത്. അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് കള്ളിമാലി വ്യൂ പോയിന്റ്. ആ മലയുടെ മേളിൽ കൂടി റോഡുള്ളതാണ്. നമ്മൾ ആ റോഡിന്റെ അവിടെയാണ് വരുന്നത് വ്യൂ പോയിന്റ് കാണാനായിട്ട്. ആ കാണുന്നതാണ് നമ്മുടെ രാഗമയ റിസോർട്ട്. കള്ളിമാലി വ്യൂ പോയിന്റിൽ ആദ്യം വന്ന റിസോർട്ടാണ് രാഗമയ റിസോർട്ട്. അതിന്റെ നേരെ അടിഭാഗത്തും നമുക്ക് വരാവുന്നതാണ്, അതിലെ വഴിയുണ്ട്. നമ്മളിപ്പോൾ വേറെ അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്താണ് വന്നേക്കുന്നത്.
പാവം എന്റെ പട്ടി.
എല്ലാവരും എടുക്കും, എല്ലാവരും എടുക്കും.
അയ്യോടാ, അത് നാനി നോക്കി ഇത്തിരിയേ ഉള്ളു പാവം. മാറുന്നോ കൊടയില്ല.
നമ്മളിപ്പോൾ ഡാമിൽ നിന്ന് തിരിച്ചേറി പോവുകയാണ്. തിരിച്ചേറി പോകുന്ന വഴിയും കൂടി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി വഴിയാണ്, ഒരു കാടിനകത്തൂടെയാണ് ഡാമിൽ നിന്ന് കയറി പോവുകയാണ്. കയറി പോകുന്ന വഴിയായി കാണുന്നത്. ഇത് നമ്മുടെ അനിയത്തിമാരാണ്. ഇത് എന്റെ മോനാണ് ഈശാൻ. അവൻ നടന്ന് മടുത്തു പോയിട്ടോ.